അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇദ്ദ ഇരിക്കുന്ന ഒരു സ്ത്രീക്ക് പുറത്തു പോകാമോ? ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ജോലിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ അത്യാവശ്യമായി എവിടെയെങ്കിലും ഒന്ന് സൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അത്യാവശ്യമായൊരു കാര്യത്തിന് പുറത്തു പോകുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്തവുമായി ബന്ധപ്പെട്ട് കോളേജിലോ സ്കൂളിലോ ഒക്കെ പോകേണ്ടി വന്നാൽ അങ്ങനെ പോകാമോ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇദ്ദയുടെ കാലം നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കേണ്ട ഒരു വിഷയമാണ്. ഗർഭിണിയായൊരു സ്ത്രീയാണെങ്കിൽ ആ ഗർഭകാലം കഴിയുന്നത് വരെ അഥവാ പ്രസവിക്കുന്നത് വരെയാണ് ഇദ്ദകാലം എന്ന് പറയുന്നത്. ഇനി സാധാരണ ഒരു മരണമാണെങ്കിൽ നാല് മാസവും പത്തു ദിവസവുമാണ് ഇദ്ദയുടെ കാലം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അലങ്കാര വസ്ത്രങ്ങളും ആടയാഭരണങ്ങളും ഒഴിവാക്കണം. കാരണം ഒരു അലങ്കാരത്തിൻ്റെയോ ആടയാഭരണങ്ങളോ ധരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അതേപോലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോകാം. അത് കുട്ടികളുടെ പഠനാവശ്യമാവാം, ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങളാവാം, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസാവാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും മരണമാവാം. ഇതിനൊക്കെ പോകുന്നത് കൊണ്ട് വിരോധമില്ല. എന്താണ് ഇതിന്റെ തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ അമ്മായി എൻ്റെ അമ്മായി വിധവയായി. ഫഅറാദ അൻ തജുദ്ദ നഖലഹ, അവര് തോട്ടത്തിൽ പോയി, ഈന്തപ്പഴങ്ങളൊക്കെ ഈന്തപ്പന തോട്ടത്തിൽ പോയി അത് നോക്കാൻ വേണ്ടി അവർ പോകാൻ ആഗ്രഹിക്കുകയും അവർ പോവുകയും ചെയ്തു. ഫസജറഹ റജുലുൻ അൻ തഖ്റുജ, ആ സമയത്ത് അവരെ പോകുന്നതിനെ തൊട്ട് അവരെ വിലക്കി ചില ആളുകൾ. ഫഅത്തത്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഒരാൾ എന്നെ ഇങ്ങനെ തടഞ്ഞു വെച്ചു, തോട്ടത്തിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബല ഫജുദ്ദി നഖലകി, അവൾ അവളുടെ തോട്ടത്തിൽ പോയി അവളുടെ ഈന്തപ്പന തോട്ടങ്ങളൊക്കെ പരിപാലിക്കട്ടെ. ഫഇന്നകി അസ അൻ തസദ്ദഖി ഔ തഫ്അലി മഅറൂഫ, അവൾക്ക് ആ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന കാരക്ക അല്ലെങ്കിൽ ഈന്തപ്പഴം കൊണ്ട് സ്വതക്ക് ചെയ്യുകയോ മറ്റു നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യാമല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദക്ക് മുമ്പ്, ഇദ്ദാകാലം കഴിയുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് പുറത്ത് തോട്ടത്തിൽ പോയി അത് പരിപാലിക്കാൻ നിന്ന ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ ഖാലത്തിനെ, അമ്മായിയെ വിലക്കിയ ആളെ തൊട്ട് ഉപദേശം കൊടുക്കുമ്പോൾ അങ്ങനെ വിലക്കേണ്ടതില്ല എന്നും അവരാ തോട്ടത്തിൽ പോയി ജോലി ചെയ്യട്ടെ, അതുവഴി കിട്ടുന്ന വരുമാനം സ്വതക്ക ചെയ്യുവാനും മറ്റു നന്മ കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമല്ലോ എന്ന് പറയുന്നത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസാണ്. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്ക് പുറത്തു പോകാം എന്ന് പറയുന്ന തെളിവായി ഉദ്ധരിക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോകാം. ആ ഇദ്ദയുടെ കാലഘട്ടങ്ങളിൽ ആടയാഭരണങ്ങളും അല്ലെ അലങ്കാര വസ്ത്രങ്ങളും ഒന്നും ധരിക്കേണ്ട ധരിക്കരുത്. ടൂറ് അതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോകരുത്. അതേപോലെ ഉല്ലാസങ്ങൾക്ക് പോകരുത്. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാം. മക്കളുടെ വിഷയമാണെങ്കിലും ഹോസ്പിറ്റൽ കേസാണെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ തൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഒപ്പിടാനോ മറ്റോ വിഷയങ്ങളുണ്ടെങ്കിലും ഒക്കെ പോകുന്നതിൽ വിരോധമില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. മാത്രമല്ല, നമ്മളുടെ ഒരു സ്വന്തം വരുമാനത്തിൽ ആ കുടുംബം പോകുന്നത്, നാം ജോലിക്ക് പോയില്ലെങ്കിൽ മക്കൾ പട്ടിണിയാകുമെന്ന അവസ്ഥ വന്നാൽ അവർക്ക് ഈ ഇദ്ദയുടേതായ വേഷവിധാനങ്ങളും ഒക്കെ സ്വീകരിച്ച് ജോലിക്ക് പോകുന്നതിനും വിരോധമില്ല. പക്ഷേ ഇദ്ദയുടെ വേഷമെന്ന് പറയുമ്പോൾ തല മൊട്ടയടിച്ച് അല്ലെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ച് അതൊക്കെ ഒരു പ്രാകൃതമായ ശൈലിയാണ്. ഇസ്ലാമിൽ അങ്ങനെ വെള്ള വസ്ത്രം ധരിക്കണമെന്നോ തല മൊട്ടയടിക്കണമെന്നോ വെളിച്ചം കാണാൻ പാടില്ല എന്നൊന്നും നിയമം ഇസ്ലാമിലില്ല. മേൽ സൂചിപ്പിച്ച കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.